ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം പ- പലരും അറിയുന്നവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ചോദിക്കും എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. പലപ്പോഴും ജോലി, പിന്നെ ഒരു മടിയാ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ടെമു എന്നുള്ളൊരു, അതായത് ആമസോൺ പോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ആവശ്യമുള്ള സാ- പല സാധനങ്ങളും തീരെ തീരെ വില കുറഞ്ഞ് കിട്ടും. ഇന്ത്യയിൽ ഇതുവരെ ഇത് ആപ്ലിക്കബിൾ ആയിട്ടില്ല. ആ, യു യു കെയിൽ ഇപ്പോൾ ഒരു ആറേഴ് മാസമേ ആയിട്ടുള്ളൂ വന്നിട്ട്. പിന്നെ ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അതുപോലെ പത്തിരുപത് രാജ്യങ്ങളിൽ ഇത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ചൈന കമ്പനിയാണ്. അവരുടെ മെയിൻ തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഫാക്ചറിൽ നിന്ന് മേടിക്കുന്ന ആളിലേക്ക് ഡയറക്റ്റ്, അതായത് മീഡിയേറ്റർ ഇല്ലാതെ. അതുകൊണ്ടാണ് പല സാധനങ്ങൾക്കും തീരെ വില കുറഞ്ഞ് കിട്ടുന്നത്. യു കെയിലുള്ളവർക്ക് പലരും അറിയാം, കഴിഞ്ഞ ഒരു ഒരു വർഷമായുള്ളൂ ടെമു ഇത്രമാത്രം ഫേമസ് ആയിട്ട്. പല പിള്ളേരുടെ കളിപ്പായിക്കായിക്കോട്ടെ, അങ്ങനെ പല ഐറ്റംസും തീരെ വില കുറഞ്ഞ് കിട്ടും. അതുപോലെ ചില സാധനങ്ങൾ ഇപ്പം നമുക്ക് കമ്പനി സാധനങ്ങളൊന്നും കിട്ടുമല്ലോ, നമ്മളറിയാത്ത പ പേര് കേട്ടാത്ത പല കമ്പനികളായിരിക്കും നമുക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തീരെ വിലക്കുറവാണ് നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ചെറിയ ആ, നമ്മുടെ ആ, പിള്ളേർക്കുള്ള കളിപ്പാട്ടം, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് തീരെ വിലക്കുറഞ്ഞ് നമുക്ക് കിട്ടും. ആദ്യത്തെ ഓർഡർ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. രണ്ടാമത്തെ ഓർഡർ ചെയ്യുമ്പോൾ തൊട്ട് നമുക്ക് പത്ത് പൗണ്ടിന് മുകളിലുള്ള ഐറ്റംസ് ഓർഡർ ചെയ്ത് മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് ചിലപ്പോൾ ചൈനയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ കയറ്റി അയക്കുന്നത്. ഏകദേശം ഒന്ന് രണ്ടാഴ്ച എടുക്കും നമ്മുടെ വീട്ടിൽ എത്തിച്ചേരാൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് ആദ്യമായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പം അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ കാണിക്കാനാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്കപ്പോൾ ആ പാക്കറ്റിനകത്ത് ഒരു ടോട്ടൽ പത്തിരുപതെണ്ണം ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ആദ്യത്തെ പായ്ക്കാണ് എത്തിച്ചേർന്നേക്കുന്നത്. ബാക്കി ഒന്ന് രണ്ട് പാക്കറ്റ് കൂടെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് പാക്കറ്റ് ഒന്ന് പൊട്ടിക്കാം. ഇതാണ് ടെമുവിൻ്റെ പാക്കറ്റ്. ഒരു അരമണിക്കൂർ മുമ്പ് വന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇതിനൊന്ന് പൊട്ടിക്കാം. നമ്മൾ പൊട്ടിച്ചു. ഇതാണ് ആദ്യത്തെ ഐറ്റം. ഇത് നമ്മുടെ അടുക്കളയിൽ ഇടാൻ പറ്റിയ ഒരു ഏപ്രൺ ആണ്. ഇപ്പം തുറക്കാം, കുഴപ്പമില്ല. വാട്ടർ പ്രൂഫ് പ്ലാസ്റ്റിക്, ചെറിയൊരു പോക്കറ്റൊക്കെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കഴുത്തിലിടാനും പുറകിൽ നിന്ന് കെട്ടിവെക്കാൻ പറ്റിയ ഒരു വള്ളിയൊക്കെ ആയിട്ട്. ഈ കളറ് എനിക്കിഷ്ടപ്പെട്ട്, ഇത് കൊള്ളാം. രണ്ടാമത് ഡാൻ നമ്മൾ പറയുമ്പോഴത്തേനും സംസാരിക്കുന്ന പാവ, കുഴപ്പമില്ല. ഒരു പ ഒന്നര പൗണ്ടിന് മേടിച്ചാണ്. ആമസോൺ ഇതിന് പത്ത് പൗണ്ടെങ്ങാണ്ടാ. ഏതൊന്ന് പ്രവർത്തിച്ച് നോക്കാം. ഇതാണ് ഒരു മൂന്നാമത്തെ ഐറ്റം. ഇതെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എവിടെയെങ്കിലും ചെറിയ ഡ്രില്ലൊക്കെ ചെയ്യുമ്പോഴത്തേനും പൊടി പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്തൂടെ ഞാൻ ഡ്രില്ല് ബിറ്റ് നമ്മുടെ ആണി കയറ്റിയിട്ട് പുറകെ കൂടെ തുളച്ച് കഴിഞ്ഞാൽ പൊടി ഒന്നും തെറിക്കുമല്ലോ, അതിന് വേണ്ടിയുള്ള സാധനമാണ്. ഇതെന്നാ നോക്കണം. ഇത് നമ്മുടെ കത്തി മൂർച്ച കൂട്ടുന്ന അയൺ റോഡാണ്. ഇതും കുഴപ്പമില്ല, ഒരുമാതിരി ക്വാളിറ്റി ഉണ്ട്. ഇതെന്നാ അറിയത്തില്ല, തുറന്ന് നോക്കാം. ഇതാണ് സ്മാർട്ട് ഫീഡർ. അപ്പോൾ നമുക്ക് ചെറിയൊരു അക്വേറിയം ഉണ്ട് അവിടെ. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേനും ചില സമയത്ത് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഫീഡ് കൊടുക്കാൻ മറന്നു പോകും. അപ്പോൾ രാവിലെ വൈകുന്നേരം നമ്മൾ ഇതെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ വെജിറ്റബിൾ സ്ലൈസറാണ്. പല പത്തിരുപത് മോഡ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ നമ്മുടെ മിനി ഹാൻഡ് മിക്സറാണ്. ഇതിന് ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്. അത് ബാറ്ററി ഇല്ലായിരിക്കും, കാരണം ഒരു പൗണ്ടിനൊക്കെ ഒരു ബാറ്ററി കൂടി തരുവരെ നമ്മൾ ബാറ്ററി ഇടേണ്ട വരും. ഇത് നമ്മൾ ചെറിയൊരു ക്ലീനിങ് ബ്രഷ് മേടിച്ചാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ബോട്ടിലൊക്കെ ഇപ്പോൾ ഫിഷ് ടാങ്കിനകത്തുള്ള ചെറിയ ചെറിയ ട്യൂബുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരെണ്ണത്തെ തന്നെ പത്ത് എട്ട് പത്ത് ഡിഫറെൻറ്റ് സൈസുള്ള ബ്രഷുകളുണ്ട്. ഇതും വളരെ ചീപ്പായിട്ട് കിട്ടുന്നതാണ്. ഇത് വേറൊന്ന് നമ്മുടെ എണ്ണ സ്പ്രേ ചെയ്യാൻ വേണ്ടിയുള്ള ബോട്ടിൽ അത്ര കട്ടിയില്ല, എന്നാലും മുകളിലത്തെ ഭാഗത്തിന് ആ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ചെറുക്കൻ കൊച്ചിന് വേണ്ടി മേടിച്ച ചെറിയൊരു കീബോർഡാണ്. എട്ട് പൗണ്ടേ ഉള്ളൂ, പോയാലും പോട്ടെന്ന് നോക്കും. അപ്പോൾ ആമസോൺ ഇതിന് പത്തിരുപത് പൗണ്ടാവും. ഇതെന്നാ ഒരു തരത്തിലുള്ള സീലൻ്റാണ്. അതായത് നമുക്ക് ഇതുപോലെയുള്ള ചെറിയ കഥകളുടെ സൈഡിൽ കൂടെയൊക്കെ കാറ്റ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സീലൻ്റ് വെച്ച് അടയ്ക്കുന്നത് നമുക്ക് ഒരു പരിധിവരെ ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് തന്നെ നോക്കാം. കൂട്ടാണ് നമ്മുടെ നമ്മുടെ ചെറിയൊരു അക്വേറിയത്തിനകത്ത് വെക്കാൻ പറ്റി, കുഴപ്പമില്ല. ഇത് വെറും രണ്ട് പൗണ്ട്, ഒരുമാതിരി ഉണങ്ങിയ ഇത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് അപ്പുറത്തെ തോട്ടിൽ നിന്ന് വലിച്ച് പറിച്ച് വിടുന്നതാണോന്ന് അറിയത്തില്ല, എങ്കിൽ പോലും ഒരു ലുക്കുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മുടെ ഏകദേശം ഒരു പത്ത് ഐറ്റംസ് വന്നു. ഇനിയൊരു ബോക്സും കൂടെ വരാനുണ്ട്. ഇന്ന് ടെമൂന്ന് വന്ന ഒരു പാക്കറ്റൊക്കെ പുറന്ന് നമ്മൾ കണ്ടു എന്നൊക്കെയാണെന്ന്. അടുത്ത വീഡിയോയിൽ ഇത് എത്രമാത്രം ഇതിൻ്റെ ഫീഡ്ബാക്ക് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.